ഹായ്, ഹലോ, എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ കെട്ടിയോൻ വരികയാണ് കേട്ടോ. കുറേ ആയി വരികയാണ് വരികയാണെന്ന് പറഞ്ഞിട്ട് പേപ്പേഴ്സൊന്നും സെറ്റാവാത്ത കാരണം അങ്ങനെ നീണ്ട് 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 ഇത് ഇന്ന് വിളിച്ചിട്ട് പറഞ്ഞു നാളെ വരികയാണെന്ന്. അപ്പോഴത്തേന് ഞങ്ങൾക്ക് ആകെ തിരക്കായിട്ടോ. ഇത്രയും ദിവസം കാത്തിരുന്നിട്ട് ഞാനിങ്ങനെ കുറേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരുക്കി വെക്കണമെന്നൊക്കെ, നമ്മൾ എത്ര ആൾക്കാരുണ്ട് ഇങ്ങനെ ഭർത്താക്കന്മാർ വരുമ്പോഴത്തേനും സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒതുക്കി വെക്കണത്. നമ്മൾ ഒരുപാട് പേരുണ്ട് അല്ലേ. തേങ്ങ വറുത്ത് വെക്കുക, പിന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കുക, പിന്നെ നമുക്കിങ്ങനെ മെനക്കെട്ട കുറച്ച് പണികളുണ്ടല്ലോ, ഉള്ളി തോല് കളയുക, അങ്ങനെയുള്ള പണികളൊക്കെ അതൊക്കെ ചെയ്ത് വെക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല നല്ല ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്ത് വാങ്ങി വെക്കുക, അങ്ങനെയൊക്കെ അല്ലേ. നമ്മൾ അതിന് വേണ്ടി നമ്മൾ പ്രത്യേകിച്ചൊരു തയ്യാറെടുപ്പ് നടത്തുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് തേങ്ങ ഒക്കെ വറുത്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്, ഇത് 2 ദിവസം മുന്നത്തെയാണ് കേട്ടോ തേങ്ങ വറുത്ത് വെക്കലൊക്കെ. മക്കൾക്ക് ഒഴിവുള്ളൊരു ദിവസം ഞാനിതുപോലെ അവരോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, ആ ഞാൻ ചിരവി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു 10 തേങ്ങ എടുത്തിട്ട് ചിരവി വറുത്ത് വെക്കുകയാണേ. ഇത് നന്നായി ഗോൾഡൻ കളർ വരെ നമ്മളങ്ങനെ ചെറു തീയിലിട്ടിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ കേട് വരാണ്ടിരിക്കും കേട്ടോ. പിന്നെ കുറേ കഴിയുമ്പോൾ വേണം നമുക്കൊരു പേടിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുള്ളത് ഞാൻ എൻ്റെ നാത്തൂനാണ് കേട്ടോ. അവൾ ഭർത്താവ് വരുമ്പോഴത്തേനും അളിയൻ വരുമ്പോഴത്തേനും ഇങ്ങനെ എന്താ പറയുക, തേങ്ങ വറുത്ത് വെക്കുക, അതുപോലെ അച്ചപ്പം, കുഴലപ്പം, അങ്ങനെ എന്താ പറയുക, ഉണ്ണിയപ്പം, ചിപ്സ്, അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുകയൊക്കെ ചെയ്യുന്ന ഇങ്ങനെ കാണാറുണ്ടായിരുന്നേ. പിന്നെ ഞാനിങ്ങനെ വരുമ്പോഴത്തേനും അങ്ങനെ വറുത്ത് വെക്കാറൊന്നുമില്ല. പിന്നെ നമ്മൾ പോകുമ്പോൾ, ഗൾഫ് പോകുമ്പോഴൊക്കെ തന്നെ വറുത്തിട്ട് കൊണ്ടുപോകാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചിലപ്പോൾ വരുന്നവരൊക്കെ ഉണ്ടാവും, കാരണം അധികം ചിലപ്പോൾ ഫുഡൊക്കെ പുറത്തുനിന്നല്ലേ കഴിക്കുക. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമല്ലേ യൂസ് ചെയ്യുള്ളൂ. എന്നാലും ആ ഒരു 5-6 മാസം ഇത് കേട് വരാതിരിക്കാറുണ്ട് കേട്ടോ ഫ്രിഡ്ജിലൊക്കെ വെക്കുമ്പോൾ. ഞാനും അങ്ങനെ പലഹാരങ്ങളൊക്കെ കുറച്ച് ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അതിനൊന്നും പറഞ്ഞ പോലെ സമയം കിട്ടിയില്ല. പെട്ടെന്നാണ് വിളിച്ചിട്ട്, ഇന്ന് വിളിച്ചിട്ടാണ് നാളെ വരുമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് മുന്നേ ഞാനിങ്ങനെ ഉള്ളി തോല് കളഞ്ഞ് വെക്കുക, ഇഞ്ചി നേരാക്കി വെക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അന്നിങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. പിന്നെ വരുന്നതിൻ്റെ അന്ന് തലേദിവസത്തെ എന്തായിരുന്നു പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കി. പിന്നെ നമുക്കൊന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാനൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആകെ ഒരു തിരക്കായിരുന്നു. പിന്നെ രാവിലെ നമ്മൾ രാത്രിയാണ് വിളിക്കാൻ പോവുക കേട്ടോ. ഒരു 11:30 ആകുമ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ 3 മണിക്കാണ് നെടുമ്പാശ്ശേരിക്ക് ഫ്ലൈറ്റ്. അപ്പോൾ പിന്നെ നമ്മളവിടെ നിന്ന് എത്തുമ്പോഴത്തേനും കാലത്തൊരു 6 മണിക്കൊക്കെ ആകുമ്പോഴാണ് നമ്മൾ എത്തുക. അപ്പോൾ പിന്നെ ചായയൊക്കെ നമുക്കവിടെ വന്നിട്ട് കുടിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചിക്കൻ കറിക്കുള്ളതൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കുക. പിന്നെ ഉച്ചക്കുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്തിട്ടോ.
നോട്ടിഫിക്കേഷൻ വരുന്നില്ല.
ഉച്ചക്ക് നാടൻ ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
കാര്യമായിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ ഓരോ വീഡിയോസ്.
പിന്നെ നമ്മൾ ഇതാ ഉണ്ണിയപ്പം ഉണ്ടാക്കണോ.
വെറുതെ കിടക്കട്ടെ.
പിന്നെ നമ്മൾ പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പത്തിരി പരത്തി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്തിട്ടോ. രാവിലെ അനിയത്തി എടുത്തിട്ട് ചൂടാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒക്കെ കൂടെ അവൾക്ക് ഇടങ്ങറ് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനും മക്കളും മാത്രമാണ് കേട്ടോ പോകണുള്ളൂ. നമ്മുടെ വണ്ടിയിൽ അത്ര ആൾക്കാരെ കൊള്ളുള്ളൂ. പിന്നെ നാത്തൂൻ്റെ മോനുണ്ട്, അവനെ ഡ്രൈവ് ചെയ്യാൻ അവനെ അത്ര ദൂരത്തേക്കല്ലേ, അപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് അവനെ വിളിച്ചതാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇറങ്ങട്ടെ ഇൻഷാ അല്ലാ. ഇനി പോയി വന്നിട്ട് കാണാം. ഭയങ്കര ടെൻഷനാണ് കേട്ടോ, കാരണം ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ ഓരോരോ തടസ്സങ്ങളായിരുന്നു. അപ്പോൾ ആളും കൂടെ എത്തി കിട്ടിയാലേ നമുക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ ബൈ.